നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസവുമുള്ള കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില അപ്ഡേറ്റുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പത്തൊൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നത്തെ സ്വർണ്ണവില നിരക്കുകൾ നമുക്ക് നിരീക്ഷിക്കാം. വില നിരക്കുകളിൽ പിന്നീട് വരുന്ന എല്ലാ വില അപ്ഡേറ്റുകൾ ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് അറുപത് രൂപയും ഒരു പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി നാനൂറ്റി പതിനെട്ട് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ എല്ലാ വില വ്യത്യാസങ്ങളും കൃത്യതയോടെ അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.